India ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾ ബംഗ്ലാദേശിൻ്റെ വിഷയത്തിൽ ഇടപെടാതെ മാറി നിൽക്കുന്നതിൽ സംശയം ബലപ്പെടുന്നു. കഴിഞ്ഞ ദിവസം ഷെയ്ഖ് ഹസീന ന്യൂയോർക്കിലുള്ള തൻ്റെ അനുയായികളെ അഭിസംബോധന ചെയ്ത് സംസാരിച്ചപ്പോൾ പറഞ്ഞത് താൻ ഇപ്പോഴും പ്രധാനമന്ത്രി തന്നെയാണ്, അതുകൊണ്ട് തന്നെയാണ് ഡൊണാൾഡ് ട്രംപ് ജയിച്ചു കഴിഞ്ഞപ്പോൾ ആശംസ ഔദ്യോഗികമായി തന്നെ അറിയിച്ചത് എന്ന്. തന്നെ പുറത്താക്കുകയായിരുന്നു, അല്ലാതെ താൻ രാജിവെച്ച് പുറത്തു പോയതല്ല. ജനാധിപത്യ പ്രക്രിയയിൽ രാജിവെച്ച് പോകുമ്പോഴാണ് ആ ഭരണകൂടം അവസാനിക്കുന്നത്. പക്ഷേ ഇത് തനിക്ക് ജീവനും കൊണ്ട് പലായനം ചെയ്യേണ്ടി വന്നിരിക്കുന്നു എന്ന് ഷെയ്ഖ് ഹസീന പറയുകയും ലോകമെമ്പാടുമുള്ള തൻ്റെ അനുയായികളെയും പ്രവർത്തകരെയും പ്രസംഗത്തിലൂടെ കാര്യങ്ങൾ വിശദീകരിക്കുകയുമായിരുന്നു. അവർ പറഞ്ഞ മറ്റൊരു കാര്യം, യൂനസ് അവിടെ ന്യൂനപക്ഷങ്ങളെ വംശഹത്യ ചെയ്യുകയാണ് എന്ന് പറഞ്ഞിരിക്കുന്നു. ഡൊണാൾഡ് ട്രംപ് ഒരു പടി കൂടി കടന്നു പറഞ്ഞത് ന്യൂനപക്ഷങ്ങൾക്കെതിരെയുള്ള ആക്രമണത്തിൽ നടപടികൾ എടുത്തില്ല എങ്കിൽ തങ്ങൾക്ക് ഇടപെടേണ്ടി വരും എന്ന്, അതായത് അമേരിക്കയ്ക്ക് ഇടപെടേണ്ടി വരും എന്ന് ഡൊണാൾഡ് ട്രംപ് ഇതിനോടകം തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഷെയ്ഖ് ഹസീന വീണ്ടും സജീവമാകുമ്പോൾ ബംഗ്ലാദേശിൽ ഷെയ്ഖ് ഹസീനയുടെ പ്രസംഗങ്ങളും മറ്റും നിരോധിച്ചുകൊണ്ടുള്ള കോടതി ഉത്തരവ് വന്നിരിക്കുന്നു. ബംഗ്ലാദേശിൽ വിവിധയിടങ്ങളിൽ ഷെയ്ഖ് ഹസീനയെ അനുകൂലിക്കുന്നവരും അവരുടെ പാർട്ടിക്കാരുമൊക്കെ രഹസ്യ യോഗങ്ങൾ ചേരാൻ തുടങ്ങിയിട്ടുണ്ട് എന്നൊരു വാർത്ത കൂടി ഇതിനോടൊപ്പം വരുന്നു. ഏതായാലും നരേന്ദ്രമോദിയും ട്രംപും ചേർന്ന് വരുമ്പോൾ സ്വാഭാവികമായി ഇന്ത്യയുടെ സഖ്യകക്ഷിയായ റഷ്യയ്ക്കും മാറി നിൽക്കാനാകില്ല. അങ്ങനെ വമ്പന്മാരായ മൂന്ന് ശക്തികളുടെ ആ ഒരു കരുത്തിൽ ഷെയ്ഖ് ഹസീന വീണ്ടും ബംഗ്ലാദേശിൻ്റെ പ്രധാനമന്ത്രിയായാലും അത്ഭുതപ്പെടാൻ ഒന്നും തന്നെയില്ല. കാരണം ബംഗ്ലാദേശിലെ ബഹുഭൂരിപക്ഷം ജനങ്ങളുടെ ആഗ്രഹമായിരുന്നില്ല ഷെയ്ഖ് ഹസീന പുറത്തു പോകുന്നത്. കാരണം ആ ആ പോയതിൻ്റെ തിക്തഫലങ്ങൾ ഇപ്പോൾ ബംഗ്ലാദേശിൽ അനുഭവിക്കുകയാണ്. അവിടെ ഹിന്ദു ന്യൂനപക്ഷ വേട്ട ഭയങ്കരമായി തന്നെ നടക്കുന്നുണ്ട് എങ്കിൽ പോലും അവിടുത്തെ ബഹുഭൂരിപക്ഷം മുസ്ലിങ്ങളും വലിയ കഷ്ടപ്പാടിലും ദുരിതത്തിലുമാണ് ഇപ്പോൾ മുൻപോട്ട് പോകുന്നത്. വൈദ്യുതി ഇല്ലാത്തതൊരു തുടർക്കഥയായി മാറുന്നു. പട്ടിണി പരിവട്ടത്തിൻ്റെയും രീതിയിലേക്ക് കാര്യങ്ങൾ നീങ്ങുന്നു. അങ്ങനെ എല്ലാം കൊണ്ടും അരക്ഷിതാവസ്ഥയിൽ നീങ്ങുന്ന ഒരു ജനത, അവർക്ക് സുശക്തമായി മുൻപോട്ട് പോകണം എങ്കിൽ ലോകരാജ്യങ്ങളുടെ പിന്തുണ വേണം. നിലവിലുള്ള ബംഗ്ലാദേശ് സർക്കാരിനെ ആരും അംഗീകരിച്ചിട്ടില്ല. അവരെ ഇടക്കാല സർക്കാരായിട്ടാണ് ഇന്ത്യ പോലും കരുതുന്നത്. അതുകൊണ്ട് തന്നെ നയതന്ത്ര തലത്തിൽ വലിയ ഇടപെടലുകൾക്ക് ഇന്ത്യ മുതിരുന്നുമില്ല. ഏതായാലും ഷെയ്ഖ് ഹസീന കൂടുതൽ യോഗങ്ങൾ നടത്തുമെന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ അനുയായികൾക്കും അണികൾക്കും വേണ്ടിയുള്ള യോഗങ്ങൾ നടത്തും എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇത് ഒരുപക്ഷെ ഈ ട്രംപ് അധികാരമേൽക്കുന്നതുമായി ബന്ധപ്പെട്ടാകണം ഈ ഷെയ്ഖ് ഹസീന വീണ്ടും സജീവമാകുന്നത്. പിന്നിൽ കരുത്തോടെ നരേന്ദ്രമോദിയും. News desk news India Malayalam.